കുറച്ചുകൂടെ ത്രോട്ടൽ റെസ്പോൺസ് നല്ല രീതിയിലുണ്ട്. കാരണം നമ്മൾ ത്രോട്ടൽ കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ കയറി പോകുന്നുണ്ട്. കുറച്ചും കൂടെ പവർ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ വണ്ടിയിൽ സ്പോർട്സ് മോഡിൽ. നമ്മൾ അവനൊട്ട് കയറുമല്ല, നമ്മളൊട്ട് കയറ്റി വിടുകയില്ല. ഇതാണ് ആൾക്കാരുടെ പ്രശ്നം ഇവിടെ. സോ എൻ്റെ ഫ്രണ്ടിൽ പോകുന്ന ബൈക്കേൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്പർ പ്ലേറ്റ് ഇല്ല. മേ ബി പോയതാണോ എടുത്താണോ എന്നറിയത്തില്ല. ഓക്കെ, കുഴപ്പമില്ല. ഏതാണ്ട് ഒരു സെന്ന് ഇടിച്ച് കിടക്കുന്നുണ്ടോ, ഫുള്ള് ടോട്ടലി പോയിട്ടോ. സോ ഗായ്സ്, നമ്മളിന്ന് ആക്ച്വലി പാർട്ട് 3 ആണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞിരുന്നു സ്പോർട്സ് മോഡിൽ. സോ നമ്മുടെ വേണ്ട കംപ്ലീറ്റ്ലി ഫ്യൂവൽ തീർന്നു. സോ 6 ലിറ്റർ ഫ്യൂവൽ നമ്മൾ ഒഴിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാൻഡ് ചെയ്യാൻ തട്ടട്ടെ, സ്റ്റാർട്ടാവുന്നില്ല. സോ it's completely തീർന്നു. സോ അതുകൊണ്ട് തന്നെ നമ്മളിനിപ്പോൾ നിലവിൽ ഇന്ന് സ്പോർട്സ് മോഡിലാണ്. So this is part 3. So part 1ഉം 2ഉം കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി പോയി ചെക്കൗട്ട് ചെയ്യുക. സോ നമ്മുടെ ചാനലിലുണ്ട്. സോ ഇത് പാർട്ട് 3 ആണ്. കുറച്ച് പെട്രോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിട്ടുണ്ട് കേട്ടോ. സോ അതുകൊണ്ട് ഓക്കെ. സോ പാർട്ട് 2-ൽ ഒരു കാര്യം ഞാൻ വിട്ടുപോയായിരുന്നു. പെട്രോൾ ഒഴിച്ചപ്പോൾ കുറച്ച് പെട്രോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ ഒരു മൈലേജ് എക്സാക്റ്റ് തന്നെ പിടിച്ചാൽ മതി. കാരണം ഒന്നോ രണ്ടോ ഡ്രോപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. ആൻഡ് എൻ്റെ കയ്യിൽ എക്സ്ട്രാ ഫ്യൂവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. In case of emergency extra ഫ്യൂവലും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വേണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. സോ ഇന്നിപ്പോൾ പാർട്ട് 3 ആണ്. സോ I hope നിങ്ങൾ പാർട്ട് 1 ആൻഡ് പാർട്ട് 2 കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഇന്ന് നമ്മൾ കംപ്ലീറ്റ്ലി സ്പോർട്സ് മോഡിലാണ് ഓടിക്കാൻ പോകുന്നത്. So let's go guys. So first ഞാൻ 0000 ആക്കിയിട്ടുണ്ട്. ആൻഡ് സ്പോർട്സ് മോഡിൽ ഇതേണ്ട ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സ്പോർട്സ് മോഡിൽ വരും. സോ ഇവിടെ തന്നെ സ്പെഷ്യൽ കിലോമീറ്റർ വരും. ഇവിടെ നിങ്ങളുടെ മിനിറ്റ്, അതുപോലെ 0 to 60 കാര്യങ്ങളെല്ലാം വരും. സോ ഈ ഒരു മോഡിൽ ഇതിപ്പോൾ നിങ്ങൾ നോർമലി വരുമ്പോൾ സ്ട്രീറ്റ് മോഡെന്ന് കാണിക്കും. സ്പോർട്സ് മോഡിലോട്ട് പോകാൻ വേറെ ഒന്നുമില്ല. സിമ്പിളി ഇത് കഴിയുമ്പോഴത്തേക്കും ഇത് കണ്ടോ സ്പോർട്സ് മോഡ് വന്നു. സോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് മൈലേജ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് സ്പോർട്സ് മോഡിലാണ്. നമുക്ക് സ്പോർട്സ് മോഡിൽ എത്ര മൈലേജ് കിട്ടും നോക്കാം. സോ 6 ലിറ്റർ പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ let's go guys. നമുക്ക് എന്തായാലും സ്പോർട്സ് മോഡിൽ നോക്കാം ഇന്ന് എത്ര മൈലേജ് കിട്ടും എന്നുള്ളത്. ത്രോട്ടിൽ റെസ്പോൺസിലൊക്കെ ചെറിയ മാറ്റമുണ്ട് കേട്ടോ. കുറച്ചുകൂടെ വണ്ടി ഫാസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്പോർട്സ് മോഡിനകത്ത് നിങ്ങൾ എത്ര സെക്കൻഡ് എത്ര മിനിറ്റ് ഇതിൻ്റെ അകത്ത് ഓടിച്ചു സ്പോർട്സ് മോഡിൽ എന്നുള്ളത് കറക്റ്റ് കാണിക്കും. ആൻഡ് നിങ്ങളുടെ മറ്റേ TVS connect എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ്റെ അകത്തും കാണിക്കും കേട്ടോ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. നിങ്ങൾ ഇത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇത് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഫുൾ ഡീറ്റെയിൽസ് വരും, നിങ്ങൾ എത്ര ദൂരം സ്പോർട്സ് മോഡിൽ ഓടിച്ചു, കാര്യങ്ങൾ ഓടിച്ചു എന്നുള്ളത്. സോ നമുക്കെന്തായാലും നോക്കാം ഗൈസ്.
ഇന്ന് സ്പോർട്സ് മോഡിൽ എത്ര മൈലേജ് കിട്ടും, കാരണം ഇത് പാർട്ട് 3 ആണ്. സോ പാർട്ട് 1 ആൻഡ് 2 കണ്ടിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി പോയി ചെക്കൗട്ട് ചെയ്യുക. പാർട്ട് 1-ൻ്റെ അകത്ത് നമ്മൾ ചെയ്തത് ഇക്കോ മോഡാണ്. പാർട്ട് 2-ൻ്റെ അകത്ത് നമ്മൾ പവർ മോഡിൽ. This is part 3, completely sports mode. So guys, unbelievable ആയിട്ടുള്ള ഒരു മൈലേജാണ്. കാരണം എല്ലാവരും പറഞ്ഞ അനുസരിച്ച് കേട്ടോ. ഓക്കെ, എനിക്കെന്തായാലും ഒരു മൈലേജ് ഞാൻ ഏകദേശം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. സോ അതെന്തായാലും ഓക്കെ ആയിട്ട് കിട്ടി. ഇപ്പം നിലവിൽ നമ്മൾ നേരെ കോട്ടയം പോവാണ്. സോ കോട്ടയം പോയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. അല്ല, കുറച്ചുകൂടെ ത്രോട്ടൽ റെസ്പോൺസ് നല്ല രീതിയിലുണ്ട്. കാരണം നമ്മൾ ത്രോട്ടൽ കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ കയറി പോകുന്നുണ്ട്. കുറച്ചും കൂടെ പവർ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ വണ്ടിയിൽ സ്പോർട്സ് മോഡിൽ. I think full completely നിങ്ങൾ പവറിൽ ഓടിക്കണം എന്നുണ്ടെങ്കിൽ സ്പോർട്സ് മോഡിൽ. പക്ഷേ ഞാൻ മോസ്റ്റ്ലി എപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ സ്ട്രീറ്റ് മോഡിൽ തന്നെയാണ്. ഇൻ കേസ് ഞാൻ ലൈക്ക് ഗോവയ്ക്ക് പോയപ്പോഴാണെങ്കിലും ബാംഗ്ലൂർ പലവട്ടം പോയപ്പോഴാണെങ്കിലും ഞാൻ സ്ട്രീറ്റ് മോഡിൽ തന്നെയാണ് ഓടിച്ചത്. സ്പോർട്സ് മോഡിൽ അങ്ങനെ മാറ്റിയിട്ടൊന്നുമില്ല. ബട്ട് ഇപ്പം നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുത്തുരുത്തിയിൽ നിന്ന് കോട്ടയം പോകുന്ന റൂട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആൻഡ് നമ്മൾ ഇടയ്ക്കൊരു ഡീവിയേഷൻ എടുക്കും. അതായത് ഡീവിയേഷൻ എവിടെ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണക്കാരിയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് മെഡിക്കൽ കോളേജ് റൂട്ടിലേക്കൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇന്ന് ആ റൂട്ടിലാണ് ഓടിക്കുന്നത്. ഏകദേശം 3 മിനിറ്റ് 46 സെക്കൻഡുമായിട്ടോ നമ്മളിപ്പോൾ ഈ ഒരു സ്പോർട്സ് മോഡിൽ ഓടിക്കാൻ തുടങ്ങിയിട്ട്. സോ ഈ സ്പോർട്സ് മോഡിലോട്ട് മാറ്റുമ്പോൾ നിങ്ങൾക്ക് ടൈം കാണാൻ പറ്റത്തില്ല. അതുപോലെ നിങ്ങൾ 0 to 60 എത്ര സെക്കൻഡ് കൊണ്ടാണ് കയറുന്നതെന്ന് കാണിക്കും. അതുപോലെ തന്നെ ലാപ്പ് കിലോമീറ്റർ, അതായത് ട്രിപ്പ് എ ട്രിപ്പ് ബി ഒന്നുമില്ല, ലാപ്പാണ് കാണിക്കുന്നത്. So lap is 2-3 kilometres. നമ്മളിപ്പോൾ സ്പോർട്സ് മോഡിലാക്കിയിട്ട് ഏകദേശം 3 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ചു. വളവും തിരിവും കൂടുതലായതുകൊണ്ട് നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നില്ല. കാരണം ഈ ഒരു വഴിയിൽ ഒരുപാട് ആക്സിഡൻസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. മോസ്റ്റ്ലി നമ്മുടെ കേരളത്തിൽ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന ഈ വളവിലും തിരിവിലുമാണ്. ആൾക്കാർ ഒന്നും നോക്കാതെ കയറി ചെല്ലും. ഏറ്റവും അവസാനം വളവാണ്, കാര്യങ്ങളാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കാൻ പറ്റത്തില്ല. ഓപ്പോസിറ്റ് വണ്ടി വന്നാലും ഇപ്പുറത്ത് വണ്ടികളുണ്ടാവും. അപ്പോൾ പിന്നെ ആക്സിഡൻസസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലത്. സോ ഇവിടെ നമുക്കൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്ക് കയറാം. ഇവിടെ ഓൾറെഡി കയറാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട് കണ്ടോ. നമ്മൾ കയറും, അവനൊട്ട് കയറുമല്ല, നമ്മളൊട്ട് കയറ്റി വിടുകയില്ല. ഇതാണ് ആൾക്കാരുടെ പ്രശ്നം ഇവിടെ. എന്താണെന്നറിയത്തില്ല ആൾക്കാർക്ക് ഈ ഒരു ഈഗോ പ്രോബ്ലം. കാരണം ഒരു ബൈക്കുകാരൻ കയറിപ്പോയാൽ എന്താണ് ബൈ നിങ്ങൾക്ക് ഇത്ര പ്രശ്നം? അല്ലെങ്കിൽ നിങ്ങൾ മാത്രമാണോ ടാക്സ് അടയ്ക്കുന്നത്? ഈ സെൻറ്ററിൽ മാത്രം നിൽക്കാൻ വേണ്ടി നിങ്ങൾ മാത്രമാണോ ടാക്സ് അടയ്ക്കുന്നത്? അപ്പോൾ പുള്ളിയുടെ വിചാരം കേട്ടതൊന്ന് പുള്ളി മാത്രമാണ് കേരളത്തിൽ ടാക്സ് അടച്ച് വണ്ടി ഓടിക്കുന്നത് എന്നൊരു രീതിയിലാണ് നിൽക്കുന്നത്. അതും കറക്റ്റ് സെൻറ്ററിൽ ഒരാളെ കയറ്റി വിടുകയില്ല, സ്വന്തമായിട്ട് കയറി പോവുകയില്ല. എന്നാൽ ഓക്കെ, ഗിയർ ഡൗൺ ചെയ്ത് കയറി പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അതൊട്ട് ചെയ്യുകയില്ല, ബാക്കിയുള്ളവനെ ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യും. അതാണ് പ്രശ്നം. എൻ്റെ കുറുപ്പന്തറ എത്തി. സോ കുറുപ്പന്തറയിൽ നിന്ന് വൈക്കം ആലപ്പുഴയൊക്കെ പോകണമെങ്കിൽ ഇത് തിരിഞ്ഞാൽ മതി കേട്ടോ. സോ ഇതിപ്പോൾ നമ്മൾ നേരെ കോട്ടയം റൂട്ടിലാണ് പോകുന്നത്. ആൻഡ് ഇവിടെ ഫുള്ള് യെല്ലോ ലൈനിലാണ്. ആരും ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. Because നമുക്ക് നോക്കാം ഇന്നിപ്പോൾ എന്തായാലും സ്പോർട്സ് മോഡിൽ എത്രയാണ് കിട്ടുക എന്തായാലും നമുക്ക് നോക്കാം. സോ ഫ്യൂൽ എംപ്റ്റി കാണിക്കുന്നുണ്ട്, because fuel കുറവാണ്. പിന്നെ എനിക്കൊരു 0 to 60 ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ പ്ലെയിൻ റോഡും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ 0 to 60 ചെയ്യാത്തത്.
സോ എൻ്റെ ഫ്രണ്ടിൽ പോകുന്ന ബൈക്കേൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്പർ പ്ലേറ്റ് ഇല്ല. മേ ബി പോയതാണോ എടുത്താണോ എന്നറിയത്തില്ല. ഒരു സ്പോർട്സ് മോഡിലിടുമ്പോൾ ത്രോട്ടിൽ റെസ്പോൺസിൽ നല്ല രീതിയിൽ മാറ്റമുണ്ട് കേട്ടോ. ഏകദേശം നമ്മളിപ്പം 6.4 കിലോമീറ്റേഴ്സ് ഓടിച്ചു സ്പോർട്സ് മോഡിൽ. നമ്മൾ റീഫിലിങ്ങിന് ശേഷം ഓൾറെഡി ഞാൻ ട്രിപ്പ് എയും ഞാൻ 0 ആക്കി വെച്ചിട്ടുണ്ട്, ഇൻ കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവുകയാണെങ്കിൽ തന്നെ. സോ അത്യാവശ്യം നല്ല ത്രോട്ടിൽ റെസ്പോൺസൊക്കെ അടിപൊളിയാട്ടോ, ഒരു കുഴപ്പമില്ല. കാരണം നല്ല രീതിയിൽ തന്നെ കുറച്ചുകൂടെ ഫാസ്റ്ററാണ്. കാരണം ഇപ്പോൾ നോർമലി നമ്മൾ സ്ട്രീറ്റ് മോഡിനേക്കാളും കുറച്ചുകൂടെ ത്രോട്ടിൽ റെസ്പോൺസും കാര്യങ്ങളും കൂടുതലാണ്, അതുകൊണ്ട് കുറച്ചുകൂടെ ഫാസ്റ്ററാണ്. പിന്നെ ഞാൻ ഈ സ്പോർട്സ് മോഡിൽ ഇത് ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഓടിച്ച് നോക്കിയിട്ടുള്ളൂ. പിന്നെ നമുക്കിവിടെ സത്യം പറഞ്ഞാൽ സ്പോർട്സ് മോഡിൻ്റെ ആവശ്യമില്ലല്ലോ, സ്ട്രീറ്റ് തന്നെ ധാരാളം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ പോയിട്ടില്ല. എനിവേസ് ഇന്നിപ്പോൾ മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും നമുക്ക് സ്പോർട്സ് മോഡിട്ട് കുറച്ച് ഓടിക്കാൻ പറ്റി. അതുപോലെ തന്നെ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ചെയ്യുന്നു. അതുപോലെ കാണുന്ന എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ നിങ്ങൾ മെമ്പർഷിപ്പിൽ കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്തു, thank you so much. Join ചെയ്ത എല്ലാവർക്കും thank you so much. ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്, അതായത് എൻ്റെ ചാനൽ എടുക്കുമ്പോഴത്തേക്കും അവിടെ റൈറ്റ് സൈഡിൽ ജോയിൻ എന്ന് പറഞ്ഞൊരു ബട്ടൺ വരും. ഇൻ കേസ് നിങ്ങൾക്ക് ഫോണിൽ കിട്ടും, ഫോണിലും വരുന്നുണ്ട്, അത് ഹോമിൽ കയറിയാലും നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇൻ കേസ് നിങ്ങളുടെ ഫോണിൽ കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ ക്രോം വഴി ഒന്ന് യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ ഡെസ്ക്ടോപ്പിൽ വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കിട്ടും. ജോയിൻ ചെയ്യുക ഗായ്സ്, കുറച്ച് സപ്പോർട്ട് ചെയ്യുക, കുറച്ച് സ്പോൺസർ ചെയ്യുക ഗായ്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും ഇമ്പ്രൂവോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നേരെ എൻ്റെ ഇൻസ്റ്റഗ്രാം വേണ്ട വരുന്ന എൻ്റെ ഇൻസ്റ്റഗ്രാം ID-യിൽ നേരെ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാം, ഫോൺ വിളിക്കാം, ഒരു കുഴപ്പമില്ല. ഒരുപാട് പേരെൻ്റെ വാട്സപ്പ് നമ്പർ ചോദിച്ചായിരുന്നു, ഞാൻ പറഞ്ഞു ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ യാതൊരുവിധ വിവരവും ഇല്ല കേട്ടോ. സോ I think ആ ഒരു പുറകിൽ വന്ന ഒരു പൾസറിൻ്റെ ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് ഉണ്ട്. I think പുറകിലത്തെ പോലെ ഊരിപ്പോയതായിരിക്കും, പുള്ളി അറിയാതിരുന്നതായിരിക്കും. എന്തായാലും പുള്ളി കയറി വരുമ്പോൾ എന്തായാലും പുള്ളിയോടൊന്ന് പറഞ്ഞു നോക്കാം. അവിടെ നമ്മൾ 8.7 കിലോമീറ്റേഴ്സ് കവർ ചെയ്തു. Let's go guys. എന്തായാലും നമുക്ക് നോക്കാം എത്ര കിലോമീറ്റർ ഇന്ന് എന്തായാലും സ്പോർട്സ് മോഡിൽ ഓടുന്നു. സോ ഗായ്സ്, നമ്മൾ ഓൾമോസ്റ്റ് 10 കിലോമീറ്റർ ആവാറായി, 9.9 kilometres in sports mode. പിന്നെ ഞാൻ മറ്റേ പൾസർകാരൻ പുള്ളിയോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ പുള്ളി രാവിലെ ഏതാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എന്തോ നട്ടോ സ്ക്രൂ ഏതാണ്ട് ലൂസായിട്ട് പറന്നു പോയതാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു അവിടെയൊന്നും കടയൊന്നുമില്ല. അപ്പോൾ എന്തായാലും പുള്ളി കോട്ടയത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു പോകുന്ന വഴിക്ക് വല്ല നമ്പർ പ്ലേറ്റ് കടയുണ്ടെങ്കിൽ കൊടുത്തിട്ട് പോകണമെന്ന് ഓർത്തായിരിക്കുന്നതെന്ന് പറഞ്ഞു. കണ്ടു കഴിഞ്ഞാലാണ് പ്രശ്നം, ക്യാമറയുടെ ഇതിലൊന്നും എക്സ്ക്യൂസസ് ഒന്നും നടക്കൂല. അപ്പോൾ ക്യാമറ കണ്ടു കഴിഞ്ഞാലാണ് ഇപ്പോൾ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്, ഫൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അതിലിപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയാലും കാര്യമില്ല. കാരണം ഞാനൊരു കാര്യം ഓർക്കുന്നുണ്ട്, പണ്ട് എൻ്റെ ഒരു വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഫ്രണ്ടിൽ നിന്ന് ഊരിപ്പോയി. സോ ഞാൻ ആ ടൈമിൽ ബോംബെയിലായിരുന്നു. ആ ഒരു ടൈമിൽ പോലീസുകാർ പിടിച്ചു. ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ നമ്പർ പ്ലേറ്റ് ഊരിപ്പോയതാണ്, ലൈസൻസ് ആണോ എന്ന് ചോദിച്ചു. ഉണ്ട്. ഓക്കെ, നമ്പർ പ്ലേറ്റ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വണ്ടിക്കകത്ത് കിടപ്പുണ്ട്. ഞാൻ അങ്ങനെ നമ്പർ പ്ലേറ്റ് കാണിച്ചു. പുള്ളി പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല മോനെ പൊക്കോ. പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു ഞാൻ നമ്പർ പ്ലേറ്റ് കടയിലോട്ടാണ് പോകുന്നത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അതുകൊണ്ട് ഒരു സെന്ന് ഇടിച്ച് കിടക്കുന്നുണ്ടോ, ഫുള്ള് ടോട്ടലി പോയിട്ടോ. ഓ my God.
ഹോ, എന്തുമാത്രം ആക്സിഡൻസ് ഇവിടെ നടക്കുന്നത് ഇപ്പം. ഞാൻ ആക്ച്വലി ഈ വഴി കൂടെ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. So far so good guys. നമ്മൾ വേണ്ട ഇപ്പം ഉള്ളത് കാണക്കാരിയിലാണ്. സോ ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ നിങ്ങൾക്ക് വെമ്പള്ളി പോകാം, കുറവിലങ്ങാട് പോകാം, നേരെ നിങ്ങൾക്ക് ഏറ്റുമാനൂർ, കോട്ടയം എല്ലാം നേരെയാണ്. സോ നമ്മളിവിടുന്ന് കാണക്കാരി സ്കൂള് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും റൈറ്റിലോട്ട് തിരിയും. സോ റൈറ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ നമുക്ക് മെഡിക്കൽ കോളേജിൽ പോകാൻ, അതായത് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകാൻ ഏറ്റവും എളുപ്പമുള്ള വഴിയാണ്. ഒരു ഇടയ്ക്കൊരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട്, അത് മാത്രമേ പ്രശ്നമുള്ളൂ. ബാക്കി ഏറ്റവും എളുപ്പമുള്ള വഴിയാണ്. സോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഇത് കണ്ടില്ലേ, മാന്നാനം, കോട്ടയം, ഏറ്റുമാനൂർ സ്ട്രൈറ്റ്. ഇവിടെ നിന്ന് വേണ്ട നമ്മൾ ഈ സ്കൂളിൻ്റെ കുറേ സ്കൂൾ കഴിഞ്ഞ്, സോറി കാണിക്കാൻ പറ്റിയില്ല. സോ ഇവിടെ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ മെഡിക്കൽ കോളേജിലോട്ടുള്ള വഴിയാണ്. പുറകിലാരുമില്ല. ഇവിടെ തിരിയുന്ന കുറച്ച് സൂക്ഷിച്ചോണം, കാരണം ഇവിടുത്തെ തിരികൾ തന്നെ ഇവിടെയാണ് കൊണ്ടുവച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഗായ്സ്, ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു മൈലേജ് ടെസ്റ്റ് പില്യൻ്റെ കൂടെ, അതായത് പില്യൻ്റെ കൂടെയും കൂടെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്, വിത്ത് പില്യൻ എത്ര മൈലേജ് ഈ 3 സ്റ്റേജിലും കിട്ടുമെന്ന് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക, നമ്മളത് ചെയ്യുന്നതായിരിക്കും. സോ ഫാർ സോ ഗുഡ്. നമ്മൾ 15 കിലോമീറ്റർ ക്രോസ് ചെയ്തിരിക്കുന്നു ഗായ്സ്. സോ 15.2 കിലോമീറ്ററായി. വണ്ടിക്ക് നോക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. So we are going. അതായത് ഇപ്പോൾ നമ്മൾ നേരെ മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന റൂട്ടാട്ടോ ഗായ്സ്. എന്തായാലും നമുക്ക് കാണാം. സോ ഗായ്സ്, നമ്മൾ വേണ്ട 20 കിലോമീറ്റർ ക്രോസ് ചെയ്തു. I think ഗോപ്രോയുടെ ബാറ്ററി ഓവർ ഹീറ്റിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു. I don't know in case.
So far so good guys. 21.8 kilometre നമ്മൾ ഓടിയ സ്പോർട്സ് മോഡിൽ 26 മിനിറ്റും 39 സെക്കൻഡും ആണ് നമ്മൾ ഓടിക്കുന്നത്. ആൻഡ് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോപ്രോയുടെ ബാറ്ററി ഏകദേശം I think over heat ആയെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നത്. സോ ഗായ്സ്, ഞാനിപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിൻ്റെ സൈഡിലാണ്. ആൻഡ് മൈലേജ് ടെസ്റ്റും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഗോപ്രോയുടെ battery I think over heat ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഗോപ്രോയിൽ I don't think so vlog ചെയ്യാൻ എടുക്കാൻ പറ്റുമെന്നുള്ളത്, കാരണം ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോവാണ്. സോ അതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ചും കൂടി ഉള്ള എന്തായാലും നിലവിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. സോ ഗായ്സ്, നമുക്ക് വേണ്ട ഫൈനൽ കിട്ടിയ ഔട്ട്പുട്ട് ആട്ടോ. അല്ല, ആപ്പിൽ 25.3 കിലോമീറ്റേഴ്സാണ് നമുക്ക് സ്പോർട്സ് മോഡിൽ അര ലിറ്ററിൽ കിട്ടിയത്. സോ ഏകദേശം ഒരു 50.6. അപ്പോൾ സ്പോർട്സ് മോഡിലെ മൈലേജാണിത്. സോ
ഫൈനലി ഗൈസ്, അങ്ങനെ നമ്മുടെ സ്പോർട്സ് മോഡിലെ മൈലേജ് എല്ലാം കംപ്ലീറ്റ് ആയി നമ്മൾ വീട്ടിൽ വന്നു. സോ സ്പോർട്സ് മോഡിലെ മൈലേജ് എന്ന് പറയുന്നത് മൂന്നാമത്തെ പാർട്ടാണ്. സോ ഇതുവരെ ഒന്നും രണ്ടും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എൻ്റെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. ഇക്കോ മോഡിലും പവർ മോഡിലും മൂന്നാമത്തെയാണ് നമ്മൾ സ്പോർട്സ് മോഡിൽ ചെയ്തത്. And it's finally 50.4
കുഴപ്പമില്ല, കാരണം സ്പോർട്സ് മോഡിലാണ്, ത്രോട്ടിൽ റെസ്പോൺസ് കൂടുതലുണ്ട്, അതുപോലെ തന്നെ ഒച്ചയും കൂടുതലാണ്. അപ്പം ഞാനതൊരു മൈലേജ്. പിന്നെ രണ്ടാമതൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ പെട്രോൾ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് പെട്രോളൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയായിരുന്നു. So I think definitely it will be ഒരു 53 എങ്കിലും മിനിമം കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ പ്രാവശ്യം ആക്ച്വലി എൻ്റെ കയ്യിൽ ആ ഒരു എക്സ്ട്രാ ഞാനത് കൊണ്ടുപോകാൻ വിട്ടുപോയി, 3 പ്രാവശ്യം കൊണ്ടുപോകാൻ വിട്ടുപോയി, കുപ്പി കണ്ടിച്ചിട്ടുള്ളത്. അത് ഞാൻ കൊണ്ടുപോകാൻ വിട്ടുപോയതുകൊണ്ട് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഏകദേശം ഒരു 53 54 എന്തായാലും കണക്ക് കൂട്ടാം സ്പോർട്സ് മോഡിൽ. ആൻഡ് it's really good, കാരണം നല്ല അത്യാവശ്യം മൈലേജ് ഉണ്ട്. I think so, hope so. 30,000 കിലോമീറ്ററിന് ശേഷവും നല്ല അത്യാവശ്യം മൈലേജ് ഉണ്ട്. സോ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുവാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Maximum എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ പീസ്.